മരുന്ന് വിൽപ്പന മേഖലയിൽ ആദായ വിൽപ്പന എന്ന പേരിൽ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വിറ്റഴിക്കുന്നത് തടയണമെന്ന് All Kerala Chemist and Druggist Association വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഗുണനിലവാരമില്ലാത്തതും വ്യാജമായി നിർമ്മിക്കപ്പെടുന്നതുമായ മരുന്നുകളാണ് ഇത്തരത്തിൽ വിറ്റഴിക്കുന്നതെന്നും സംഘടന ആരോപിച്ചു.
കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഡ്രഗ് കൺട്രോൾ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് വ്യാജമരുന്ന് വിൽപ്പന വ്യാപകമായി കണ്ടെത്തിയത്. അംഗീകാരമില്ലാത്ത മരുന്ന് കമ്പനികൾ നിർമ്മിക്കുന്ന മരുന്നുകൾ ഡിസ്കൗണ്ട് വിൽപ്പന എന്ന പേരിൽ വിറ്റഴിക്കുകയാണ്. മരുന്ന് മേഖലയിൽ ഒരിക്കലും ഇത്തരം പ്രവണത അനുവദിക്കാനാവില്ലെന്ന് All Kerala Chemist and Druggist Association വ്യക്തമാക്കി. കേരളത്തിൽ വ്യാജമരുന്നുകളുടെ വിൽപ്പന തടയാൻ എല്ലാവരും ജാഗ്രത പുലർത്തണം. സർക്കാർ ഇതിനായി കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
ഓതറൈസ്ഡ് സ്റ്റോക്കിസ്റ്റാണ് ഹോസ്പിറ്റലിനായാലും റീറ്റെയിൽ ഷോപ്പിനായിട്ട് സപ്ലൈ ചെയ്തിരുന്നത്. എന്നാൽ ജി എസ് ടി വന്നതിന് ശേഷം ഇവിടെ കൂന് പോലെ കുറച്ച് സബ് സ്റ്റോക്കിസ്റ്റുകൾ വരികയും ഇവർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും സാധനം കൊണ്ടുവന്ന് ചില ഡിസ്കൗണ്ട് ഷോപ്പുകൾക്ക് കൊടുക്കുന്ന ഒരു പ്രവണത വന്നപ്പോൾ, നമുക്കറിയാം, ഡ്രഗ്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അവർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഫോഴ്സേ ഉള്ളൂ. ഇതെല്ലാം ചെക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം അവർക്ക് ഇല്ല. അപ്പം നമുക്കറിയാം, ഈ ഇൻസുലിൻ പോലത്തെ മരുന്നുകൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് ആകെ പതിനാറ് ശതമാനം ലാഭവിഹിതമാണ് റീറ്റെയിലേഴ്സിന്. എന്നാൽ അതിലും കൂടുതൽ ഓഫർ ചെയ്തുകൊണ്ടാണ് ഇവിടെ ചില ഡിസ്കൗണ്ട് ഷോപ്പുകൾ വിൽപ്പന നടത്തുന്നത്.
എ കെ സി ഡി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ടി രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് ദാമോദരൻ, സെക്രട്ടറി ഷാജി റോഷൻ, ട്രഷറർ ഡി ബീരാൻകുട്ടി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. A C V news, Kozhikode.